ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയാലോ. സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് neychoru. എന്നാൽ നമുക്കിന്ന് ആ ഒരു neychoru എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ നെയ്ച്ചോറിന് വേണ്ട പ്രധാന ഐറ്റംസായ കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. കശുവണ്ടി ഈ കാണുന്നത് പോലെ ഒരല്പം ഒന്ന് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിക്കാം. ഇനി ഈ ഉണക്കമുന്തിരിയും മൂത്ത് ഈ കാണുമ്പോൾ ഒരു ബലൂൺ പരുവമായി വരുമ്പോഴേക്കും നമുക്കിവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. കശുവണ്ടിയും ഉണക്കമുന്തിരിയും വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന ഇതേ എണ്ണയിൽ തന്നെ കുറച്ച് സവാള കൂടി വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മളിവിടെ ഒരു മീഡിയം സൈസ് സവാളയും ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ഭാഗവുമാണ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകെ മൊത്തം 1.5 സവാള നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വേണം വറുത്തെടുക്കാൻ. സവാള ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ തീ ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി വേണം വറുത്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ സവാള കറക്റ്റ് മൂത്ത് റെഡിയായിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ചൂടടിച്ച് സവാള പെട്ടെന്ന് തന്നെ മൂത്ത് കരിഞ്ഞു പോകും. അടുത്തതായി നമുക്ക് വേണ്ടത് neychoru തയ്യാറാക്കാൻ ആവശ്യമായ ഉരുളിയാണ്. അതിനായിട്ടൊരു അടിക്കട്ടിയുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്കൊരു 5 ഏലക്ക, 2 വലിയ പീസ് കറുവപ്പട്ട, ഒരു തക്കോലം, 5 ഗ്രാമ്പു, ഒരു ബേ ലീഫ് എന്നിവയിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഈ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലെ ആ ഒരു ഫ്ലേവറും മറ്റും നെയ്യിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ടാവും. ഈ സമയം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശേഷം ഇഞ്ചിയുടെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ ഈ ഇഞ്ചിയും മൂത്ത് നല്ലൊരു മണം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചധികം നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റും സവാളയും ചെറിയ തോതിലൊന്ന് വാടി വരുന്നത് വരെ മാത്രം വഴറ്റിയെടുക്കുക.
ക്യാരറ്റും സവാളയും ഈ കാണുന്നത് പോലെ ചെറിയ തോതിലൊന്ന് വഴണ്ട് കിട്ടുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 10 മിനിറ്റ് മുൻപ് കഴുകി കുതിർക്കാനായിട്ട് വെച്ച 500 ഗ്രാം കൈമ റൈസ് ഇട്ട് കൊടുക്കാം. കൈമ റൈസിന് പകരമായി ബസ്മതി റൈസ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അങ്ങനെയെങ്കിൽ ഈ ഒരു നെയ്ച്ചോറിന് അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും നെയ്ച്ചോറിന് നല്ലത് കൈമ റൈസ് തന്നെയാണ്. അതുകൊണ്ട് കൈമ റൈസ് എടുക്കുന്നതാവും ഉത്തമം. ഇങ്ങനെ ഈ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞെടുത്ത നീരും കൂടി ഒഴിച്ച് തീ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അരിയിലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി അരി ചെറിയ തോതിലൊന്ന് ഡ്രൈ ആയി വരും. ഈ സമയം നമുക്കിതിലേക്ക് അരി വേവാനാവശ്യമായ 1.25 ലിറ്റർ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു 5 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് അടുക്കി പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഇവിടെ 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് ഏകദേശം ഒരു 90-95% മാത്രമേ വെന്ത് കിട്ടിയിട്ടുള്ളൂ. ഇനി ഒരിക്കൽ കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലെ ആ ഒരു ഈർപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറി റൈസ് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടും. കുറച്ചേറെ നേരം നമുക്കിത് തീയിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് അടപ്പ് തുറക്കാതെ തന്നെ പാത്രത്തിൻ്റെ ചൂടേൽപ്പിച്ച് ഒരു 20 മിനിറ്റും വയ്ക്കുക. അപ്പോഴേക്കും neychor കറക്റ്റ് പരുവത്തിന് എത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ അടച്ചു വയ്ക്കുന്നതിന് മുൻപായി നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു സവാളയും ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒടുവിലായിട്ട് കുറച്ച് മല്ലിയില കൂടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ കാണുന്നത് പോലെ വറുത്തെടുത്ത 3 ചേരുവകളും മല്ലിയിലയും കൂടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടപ്പ് മാറ്റാതെ തന്നെ പാത്രത്തിൻ്റെ ചൂടേൽപ്പിച്ച് ഒരു 20 മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ neychor റെഡിയായി. ഇവിടെ നമ്മൾ സമയക്കുറവ് മൂലം ആ ഒരു 20 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് ചെയ്തു കൊള്ളുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ neychor എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.